ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി BS4 model വണ്ടിയാണ്. വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് വേണ്ടിയിട്ടുണ്ട്. വണ്ടി വരുമ്പോൾ തന്നെ വണ്ടിക്ക് നമുക്ക് വണ്ടി തീരെ വലി കുറവുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടൊക്കെ നല്ല രീതിയിൽ ഒരു ചെറിയ ഗട്ടറിൽ ചാടിയ പോലെ ചാട്ടമുണ്ട്. വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്തായാലും ഒരു സൗണ്ട് വ്യത്യാസം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാട്ടർ സർവീസിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. പിക്കപ്പ് വളരെ കുറവായിട്ട് പറഞ്ഞിട്ടുണ്ട്. മൈലേജ് ഷോർട്ട് പറഞ്ഞിട്ടുണ്ട്. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ പിക്കപ്പ് ഒന്നുമില്ല. ക്ലച്ചിനകത്ത് കുറേ കംപ്ലയിൻസുകളുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ഈ പറഞ്ഞ രീതിയിൽ ചെറിയ ഗട്ടർ ചാടിയ പോലും തെറിക്കുന്നൊരു രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ വണ്ടി കയറ്റി ജനറൽ സർവീസിനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാറ്റി നമ്മൾ പുതിയത് ഇടണം. അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ വളരെ മോശമാണ് കേട്ടോ. അത് തീരെ തീർന്നതാണ്. ഇതെനിക്ക് തോന്നുന്നു കട്ട ടയറാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ. അത് തന്നെ ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലയിൻസ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് ആ വീൽ നെട്ടിൻ്റെ അവിടെ ചെറിയൊരു ലൂസ് ഉള്ളത് കൊണ്ട് തന്നെ തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഈ സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ മാറ്റി ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ air filter clutch side check ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചു. അത് നമുക്ക് കിടക്കുന്നത് വലിയ പഴക്കമുള്ള എയർ ഫിൽറ്റർ അല്ല, പക്ഷേ ഒറിജിനൽ ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ തൽക്കാലം വേണമെങ്കിൽ നമുക്ക് എയർ അടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കമ്പനിയായിട്ട് മേടിച്ചിട്ടില്ലെങ്കിൽ ഓൾറെഡി നമുക്ക് എഞ്ചിൻ ഹെഡിനകത്തേക്കൊക്കെ കരി കയറുന്നതിൻ്റെ അളവ് കൂടുതലായിരിക്കും കേട്ടോ. കാരണം അതിനകത്ത് വരുന്ന ശരിക്കും പറഞ്ഞാൽ പെട്രോളിൻ്റെ റേഷ്യോയിൽ തന്നെ വ്യത്യാസം വരും. അപ്പോൾ അത് മൈലേജ് ഷോർട്ടിനും എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ കരിയുടെ അളവ് കൂട്ടാനൊക്കെ ഒരു കാരണമാവും. തൽക്കാലം വേണമെങ്കിൽ ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ അതിൻ്റെ ഗിയറിൻ്റെ ഓയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഓയിലൊക്കെ മാറ്റണം കേട്ടോ. നമുക്ക് ഗിയർ ഓയിലൊക്കെ തീരെ മോശമായിട്ടുണ്ട്. പിന്നെ അതേപോലെ ക്ലച്ചിലാണ് അതിൻ്റെ മെയിനായിട്ട് കുറച്ച് ഡാമേജുകളുള്ളത്. അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് ക്ലച്ച് സൈഡിൽ വരുന്നുണ്ട്. അതിൻ്റെ ഈ variator body boss drive roller എന്ന് പറയുന്ന യൂണിറ്റാണത്. ഇത് ശരിക്കും നല്ല രീതിയിൽ ഓവലായിപ്പോയി. ഈ സൈഡൊക്കെ നല്ലോണം ഓവലായിപ്പോയി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ റോളർ വെയിറ്റ് സെറ്റൊക്കെ പൊട്ടിപ്പോയേക്കാണ്. അതിൻ്റെ ഉള്ളിൽ ശരിക്കും പൊട്ടി പ്ലാസ്റ്റിക് കവറൊക്കെ പൊട്ടി, പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ്ങൊക്കെ പൊട്ടി, അതിൻ്റെ ഉള്ളിൽ നിന്ന് മെറ്റലൊക്കെ പുറത്തേക്ക് വന്ന് അതും കട്ടായേക്കണ ഒരു സിറ്റുവേഷനിൽ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ശരിക്കും ഈ വീലും അതിൻ്റെ ഈ boss drive roller set P set slide അടക്കം മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾറെഡി ക്ലച്ചിനകത്ത് ചെറിയൊരു വേരിയേഷൻസ് വന്നാൽ പോലും പവർ ലോസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം വലിയിലും ശരിക്കും നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുക, അത് ഈ സൈഡൊക്കെ മൊത്തം പൊട്ടിയേക്കാണ് ദിവസം കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം ഓടിയേക്കണതാണ്, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടിയിട്ടുണ്ട്. ബെൽറ്റ് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ പിന്നോ റോളർ സെറ്റ് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ഈ ക്ലച്ച് ഷൂവിൻ്റെ അവിടെ വരുന്ന ആ റബ്ബർ സെറ്റും കൂടി അഴിച്ച് റബ്ബറും കൂടി മാറ്റി റീസെറ്റ്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ സൈഡ് ഓക്കെ ആയിക്കോളും.
പിന്നെ വലിയ കുറവുണ്ടാവാനായിട്ടുള്ള മെയിൻ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ഓയിലില്ല. ഓയിലില്ലാതെ കൊണ്ട് വണ്ടി പിസ്റ്റൺ പിടിച്ചിട്ടുണ്ട്. കാരണം ആകെ കൂടി എഞ്ചിനിലുള്ള ഓയിലാണ് ഈ കാണുന്നത്. അപ്പോൾ അത് തീരെ ഓയിലില്ലാത്ത സിറ്റുവേഷനാണ് വണ്ടി വന്നേക്കണേ. ഇപ്പോൾ എഞ്ചിൻ ഓയിൽ ഒഴിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആദ്യമുള്ളതിനേക്കാളും കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാവും വലിയുടെ കേസിലൊക്കെ. പക്ഷേ നല്ല രീതിയിൽ പുക കാണിക്കും. കാരണം എന്താ വെച്ചാൽ ഓയിലില്ലാതെ ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും സിലിണ്ടർ പിസ്റ്റൺ നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ടാവും, ലൂബ്രിക്കേഷൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഓയിൽ മാറ്റി കഴിയുമ്പോൾ ഉറപ്പായിട്ടും പുക ഉണ്ടാവാനായിട്ടുള്ള സാധ്യത 99%. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കേണ്ടി വരും. എന്തായാലും കൂട്ടത്തിൽ കൂടെ അഴിച്ച് ചെയ്യുകയാണെങ്കിൽ അതാണ് ബെറ്റർ. പക്ഷേ എല്ലാം കൂടി ഒരു എമൗണ്ട് നല്ല രീതിയിൽ വരും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ കാണുന്ന ഫസ്റ്റ് സ്റ്റേജ് എന്ന രീതിയിൽ ആ മെയിൻ്റനൻസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നോക്കി അതിനെ പുകയുടെ പ്രശ്നം കാണിക്കുന്ന സമയത്ത് അഴിച്ചാലും മതി. ചിലപ്പോൾ ഇന്ന് തന്നെ കാണിക്കണമെന്നില്ല, ഒരാഴ്ചയൊക്കെ ഓടി കഴിയുമ്പോഴായിരിക്കും പുകയുടെ പ്രോബ്ലം കാണിക്കുക. അങ്ങനെ എന്തെങ്കിലും കാണിക്കുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അങ്ങനെ ചെയ്താലും മതി. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് ജസ്റ്റ് ഒന്ന് സ്പാർക്ക് പ്ലഗ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കി എടുക്കാൻ തന്നെ ഒരുപാട് താമസം എടുത്തു. അതിനിടയിൽ സ്റ്റാർട്ടായി കിട്ടുമ്പോൾ ഓഫായി പോകണ കംപ്ലൈൻറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് കാണിച്ചായിരുന്നു. അപ്പോൾ പ്ലഗ് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ഒന്ന് മാറ്റിയിട്ടേക്കാം, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. പിന്നെ അതേപോലെ കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റണം നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മളിപ്പോൾ ഇന്നലെ വെച്ച് ഇന്ന് കാലത്തൊക്കെ എടുക്കാൻ നേരത്ത് ഒരുപാട് നേരമായിട്ട് സ്ട്രെയിൻ അടിക്കേണ്ടതായിട്ട് വന്നു. അതിന് ശേഷമൊക്കെയാണ് സ്റ്റാർട്ടായി കിട്ടുക. സ്റ്റാർട്ടായി കിട്ടിയപ്പോഴും ഒരു മിസ്സിങ് പ്രോബ്ലമൊക്കെ ആയിട്ടാണ് സ്റ്റാർട്ടായി വന്നേക്കണത് കേട്ടോ. അപ്പോൾ ആ കാർബറേറ്റർ യൂണിറ്റ് കൂട്ടത്തിൽ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്ത് പോകണത് നല്ലതാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക വണ്ടിക്കും കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കാം. അത് നമ്മളിപ്പോൾ അഴിച്ചിട്ടില്ല. നിങ്ങൾ നോക്കിയിട്ട് പെർമിഷൻ തരാണെങ്കിൽ മാത്രമേ നമ്മൾ അഴിക്കുള്ളൂ. കാരണം അത് അഴിച്ച് ചെയ്ത് പോകണതാണ് നല്ലത്. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ഓൾറെഡി ഈ മൺകാടിൻ്റെ ഭാഗമൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് തെറിപ്പ് വന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഈ ഷോക്ക് അബ്സറൊക്കെ ഓയിൽ ലീക്കായിട്ട് നല്ല രീതിയിൽ തെറിപ്പ്, ചെറിയൊരു ഗട്ടറി ചാടിയാൽ പോലും എടുത്ത് അടിക്കും മുകളിലേക്ക്. ആ ഒരു കണ്ടീഷനിലാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഓടുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും വന്ന രണ്ട് പ്രോബ്ലംസ്, ഒന്ന് വീൽ ബെയറിങ് പോകാന്നുള്ളതാണ്. അതിൻ്റെ വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. വീൽ ബെയറിങ് കൂടി കൂട്ടത്തിൽ മാറ്റിയിടണം. രണ്ടാമത്തെ പ്രശ്നം കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റാണ്. കോൺസെപ്റ്റും നല്ല രീതിയിൽ അടി തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് നമുക്കതൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗം ഫുള്ളായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ഫോർക്ക് വരാം. ആ ഹാൻഡിൽ റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗത്താണ് ഈ ബെയറിങ് സെറ്റ് വരാം. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. നമുക്ക് ടൈറ്റ് ചെയ്ത് നോക്കാം. കൂടുതലായിട്ട് ഹാൻഡിൽ ടൈറ്റ് ആവുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അടി കാണിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് മാറ്റാണ്ട് മാറുമില്ല. പ്രത്യക്ഷത്തിൽ ഞാനിപ്പോൾ ഇടുന്ന എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. അത് നമുക്കത് സെറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അത് അഴിച്ച് ചെയ്താൽ മതി. കാണുന്ന പ്രോബ്ലം നമ്മളിപ്പോഴത്തെ പ്രശ്നം സോൾവ് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് മാക്സിമം തീർന്നിറക്കണം, പരമാവധി ഉപയോഗിച്ചാണ് മില്ലിങ്ങൊക്കെ തിരിച്ചിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ ചേഞ്ച് ചെയ്ത് ഇടണം കേട്ടോ.
പിന്നെ അതേപോലെ തന്നെയാണ് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളിൻ്റെ അവസ്ഥ. കേബിളൊക്കെ ഓൾറെഡി ഇവിടെ പൊട്ടിയിരിക്കുക, ഈ ഔട്ടറൊക്കെ പൊട്ടിയ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഈ കേബിളും ഇവിടെ പൊട്ടി തുടങ്ങിയേക്കാണ്. അപ്പോൾ രണ്ട് ബ്രേക്കിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്ക് കേബിളും ബ്രേക്ക് ലൈനറും കൂടി മാറ്റിയാലാണ് ആ ഭാഗം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രണ്ടിലെ shock absorber, wheel bearing, brake shoe, കേബിളുകൾ അത്രയായിട്ടാണ് ഫ്രണ്ടിലേക്ക് വരാം. ക്ലച്ചിലേക്ക് വരുമ്പോൾ ക്ലച്ചിലും അത്യാവശ്യം മെയിൻ്റനൻസ് വരുന്നുണ്ട്. പിന്നെയുള്ള കംപ്ലൈൻറ്റ് സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ അതിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബാറ്ററി നോക്കുമ്പോൾ 2022 ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് 12.95 ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 6.32ലേക്കൊക്കെ പോവാം. ഇതാണ് അവസ്ഥ കേട്ടോ. 6.45 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. 8.5 വോൾട്ടിൽ താഴേക്ക് പോയാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് വരും. ഇതിപ്പോൾ ആ സ്ഥാനത്താണ് നിലവിൽ ബാറ്ററിയുടെ അവസ്ഥ. 8.5-ൻ്റെ നിൽക്കേണ്ട ബാറ്ററി ഏറ്റവും താഴേക്കാണ് പോയേക്കണം, 6 പോയിൻറ്റ് സംതിങ്ങിലേക്ക് പോയേക്കണം. അപ്പോൾ സെൽഫ് ക്ലിയറായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററിയും കൂടി നമ്മൾ മാറ്റി വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഒരുവിധം മെയിൻ്റനൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ബാക്കിയത്തെ എല്ലാം ചെയ്താലും ഓയിൽ കുറഞ്ഞ് ഓടിയേക്കണ തന്നെ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റ് വരും. അതും കൂടി അറിഞ്ഞ് വെക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ ഇപ്പം നിലവിലുള്ള പ്രോബ്ലം ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ട വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് റിപ്ലൈ കിട്ടിയിട്ട് എസ്റ്റിമേറ്റ് കൂടി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ നോക്കി റിപ്ലൈ തരാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട്. അപ്പോൾ വണ്ടി നമുക്ക് നാളത്തേക്കാണ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് കൈയോടെ തന്നെ നമുക്കൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതിനകത്ത് കാർബറേറ്ററിൻ്റെ കേസൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞേക്കാം. അപ്പോൾ അതനുസരിച്ച് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് തരാം. അതും പ്രകാരം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് വർക്കുകൾ, ചെറിയ വർക്കുകൾ നമ്മൾ ഇടയ്ക്ക് പീരിയോഡിക് സർവീസിൽ കൃത്യമായിട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും മെയിൻ്റനൻസുകൾ വരില്ല. കറക്റ്റ് ഇടവേളകളിൽ കറക്റ്റ് സർവീസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ചെറിയ തേയ്മാനങ്ങൾ വരുമ്പോൾ തന്നെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ആ ഭാഗം മാറ്റി ഘടിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ തീർന്നു. ഇതിപ്പോൾ എല്ലാം ഒരുവിധം എല്ലാ പാർട്സുകളിലേക്കും ഡാമേജ് പോയിട്ടുണ്ട്. അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ.